സമസ്തയെ പിളർത്താൻ ആസൂത്രിത നീക്കം നടക്കുന്നതായി ഐ എൻ എൽ. സുപ്രഭാതം ചീഫ് എഡിറ്റർ ഹാവുദ്ദീൻ നദ്വി കൂരിയാടിന്റെ പരസ്യ ആരോപണം സംഘടനയെ പിളർത്താനുള്ള മുസ്ലിം ലീഗിന്റെ ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമാണെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ അഭിപ്രായപ്പെട്ടു. രാഷ്ട്രീയ സംഘടനയല്ലാത്ത സമസ്തയെ ലീഗ് സംഘടനയാക്കാനാണ് നീക്കമെന്നും കാസിം ഇരിക്കൂർ ആരോപിച്ചു.
സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള ഭിന്നത രൂക്ഷമാകുന്നതിനിടെ സുപ്രഭാതം പത്രത്തിന്റെ ചീഫ് എഡിറ്ററും മുശാവറ അംഗവുമായ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി നടത്തിയ പരാമർശങ്ങൾ വലിയ വിവാദത്തിനാണ് തിരികൊളുത്തിയത്. സുപ്രഭാതത്തിന് നയമാറ്റം സംഭവിച്ചതുകൊണ്ടാണ് ഗൾഫ് എഡിഷൻ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നതെന്ന് ബഹാവുദ്ദീൻ വെളിപ്പെടുത്തിയിരുന്നു. ചടങ്ങിൽ മന്ത്രി മുഹമ്മദ് റിയാസിനെ പങ്കെടുപ്പിച്ചതിനെയും ചീഫ് എഡിറ്റർ വിമർശിച്ചു. ഈ പ്രതികരണം സമസ്തയിൽ വലിയ ഭിന്നതയാണ് ഉണ്ടാക്കിയത്. ലീഗ് അനുകൂലികളും എതിരാളികളും എന്ന നിലയിൽ ചേരിതിരിവും ഉണ്ടായി. സമസ്തയെ പിളർത്താൻ ലീഗ് നീക്കം നടത്തുന്നതായി ഐ എൻ എൽ ആരോപിച്ചു. ബഹാവുദ്ദീൻ നദ്വിയുടെ ആരോപണം സംഘടനയെ പിളർത്താനുള്ള ലീഗ് കരുനീക്കത്തിന്റെ ഭാഗമാണെന്ന് ഐ എൻ എൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ ആരോപിച്ചു.
കഴിഞ്ഞ ദിവസം ദുബായിൽ നടന്ന ഗൾഫ് സുപ്രഭാതത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് മന്ത്രി മുഹമ്മദ് റിയാസിനെ പങ്കെടുപ്പിച്ചത് നയവ്യതിയാനമാണെന്നാണ് പത്രത്തിൻ്റെ ചീഫ് എഡിറ്ററും സമസ്ത നേതാവുമായ വഹാവുദ്ദീൻ കൂരിയാട് പരസ്യമായി ആരോപിച്ചിരിക്കുന്നത്. ഈ ആരോപണത്തിൻ്റെ പിന്നിൽ മുസ്ലിം ലീഗാണെന്ന് കാണാൻ യാതൊരു പ്രയാസവുമില്ല. കുറച്ച് നാളായി സമസ്തയുമായി തെറ്റി നടക്കുന്ന മുസ്ലിം ലീഗ് ആ സംഘടനയെ പിളർത്താനുള്ള ആസൂത്രിത നീക്കം നടത്തുന്നതിൻ്റെ ഭാഗമായിരിക്കണം ഇത്തരം ആരോപണങ്ങൾ. കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെയോ മന്ത്രിമാരെയോ പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ പാടില്ല എന്ന് ഒരിക്കലും തന്നെ സമസ്ത തീരുമാനിച്ചിട്ടില്ല. അതുമാത്രമല്ല, സി പി എമ്മും സി പി ഒക്കെ സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ സമസ്തയുടെ നേതാക്കന്മാർ പങ്കെടുക്കാറുമുണ്ട്. ഇപ്പോഴെവിടുന്ന് വന്നു ഈ കമ്മ്യൂണിസ്റ്റ് വിരോധം എന്നുള്ളത് ചികഞ്ഞ് ആലോചിക്കേണ്ടതുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ് യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിന് കേരള രാഷ്ട്രീയത്തിൽ ഒരു അസ്തിത്വം നൽകിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ രൂപീകരിച്ച പാർട്ടി അറുപത്തേഴ് വരെ കോൺഗ്രസ് അസ്പർശത കൽപ്പിച്ച് മാറ്റി നിർത്തിയപ്പോൾ ഒരു മുന്നണിയുടെ ഭാഗമാകുന്നത് ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിലുള്ള സപ്തകക്ഷി മുന്നണിയിലേക്ക് വരുന്നതും അവിടെ മന്ത്രി പദവി അലങ്കരിച്ചതോടുകൂടിയാണ്.
ദൈവനിഷേധികളുമായി സമസ്തയിലെ ചിലർ വിട്ടുവീഴ്ച ചെയ്യുന്നുവെന്ന ബാലിശമായ വാദമാണ് നദ്വി ഉയർത്തിയതെന്നും കാസിം ഇരിക്കൂർ കുറ്റപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ലീഗ് പയറ്റി പരാജയപ്പെട്ട കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ഉണ്ടയില്ല വെടിയാണ് നദ്വിയും ഉപയോഗിച്ചത്. സമസ്തയുടെയും അനുബന്ധ സംഘടനകളുടെയും എത്രയോ പരിപാടികളിൽ ഇടതു നേതാക്കളും മന്ത്രിമാരും പങ്കെടുത്തിട്ടുണ്ട്. അന്നൊന്നും ഇതിൽ ആരും നയവ്യതിയാനം കണ്ടിട്ടില്ല. മുമ്പ് കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ട് ചെയ്യരുതെന്ന ഫത്വ ഇറക്കാൻ സമസ്ത പ്രസിഡന്റായിരുന്ന സദ്വത്തുള്ള മൗലവിയെ സമീപിച്ച് നിരാശരായി മടങ്ങിയ ചരിത്രം ലീഗുകാർ മറക്കാനിടയില്ലെന്നും കാസിം ഇരിക്കൂർ പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ട് ചെയ്യാൻ പാടില്ല എന്ന് ഫത്വ ഇറക്കാൻ വേണ്ടി അന്നത്തെ സമസ്ത പ്രസിഡന്റ് സദഖത്തുള്ള മൗലവിയെ സമീപിക്കുകയും നിരാശരായി മടങ്ങി വരികയും ചെയ്ത ചരിത്രം നദ്വി സാഹിബ് ഓർക്കുന്നുണ്ടോ എന്നറിയില്ല. ഏതായാലും തന്നെ ഇപ്പോഴത്തെ ഈ പ്രസ്താവന ചരിത്ര യാഥാർത്ഥ്യത്തോടോ വസ്തുതകളോടോ കൂറുപുലർത്താത്തതാണെന്ന് നദ്വി സാഹിബ് മനസ്സിലാക്കണമെന്നാണ് ഓർപ്പിക്കാനുള്ളത്.
സമസ്തയെ വല്ല രാഷ്ട്രീയ പാർട്ടിയോടും ബന്ധപ്പെടുത്തുന്നുവെങ്കിൽ പൊതുജനങ്ങൾ അതിൽ വഞ്ചിതരാകരുത് എന്ന നിലപാടെടുത്ത സംഘടനയാണ് സമസ്ത. സമസ്തയെ ലീഗിന്റെ ആലയിൽ കെട്ടാൻ മെനക്കെടുന്നവർ ആരായാലും അവർക്ക് നിരാശയായിരിക്കും ഫലമെന്നും കാസിം ഇരിക്കൂർ പറഞ്ഞു. സമസ്തക്കെതിരായ മുസ്ലിം ലീഗിന്റെയും അവർക്ക് ഓശാന പാടുന്ന ഏതാനും പണ്ഡിതന്മാരുടെയും കുൽസിത നീക്കങ്ങളെ പരാജയപ്പെടുത്താൻ കേരളീയ മുസ്ലിം സമൂഹം ജാഗരൂകരാകണമെന്നും കാസിം ഇരിക്കൂർ ആവശ്യപ്പെട്ടു. News bureau, Kannur.